നമസ്കാരം. കരീബിയൻ ദ്വീപുകളിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ച melissa ചുഴലിക്കാറ്റിൻ്റെ ദുരിതങ്ങളിൽ നിന്നും ഇനിയും ജനങ്ങൾ മുക്തരായിട്ടില്ല. വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഈ കൊടുങ്കാറ്റ് വരുത്തിവെച്ചത്. ബഹാമസ് ദ്വീപ് വഴി ഇവിടേക്ക് പ്രവേശിച്ച ഈ കൊടുങ്കാറ്റിൽ 4 പേർ ഇതിനോടകം മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒട്ടേറെ പേർ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇവിടെ ജനങ്ങൾ നേരിടുന്ന മറ്റു വലിയ പ്രതിസന്ധി തെരുവുകളിൽ ചിതറിക്കിടക്കുന്ന മൃഗങ്ങളുടെ മൃതദേഹങ്ങളാണ്. ഇവ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. ഇവ എത്രയും വേഗം സംസ്കരിച്ചില്ലെങ്കിൽ അതൊരു പക്ഷേ പകർച്ചവ്യാധികൾക്ക് പോലും കാരണമായി മാറിയേക്കാം എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ കൊടുങ്കാറ്റ് ഇത്രയും ശക്തമായ തോതിൽ വീശിയടിച്ചത്. പല വീടുകളുടെയും മേൽക്കൂരകൾ പറന്നുപോയി. അതുപോലെ പലരുടെയും വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾ എവിടേക്കോ ഒഴുകിപ്പോയതായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ വീടുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങി കെട്ടിടങ്ങളൊക്കെ തന്നെ വൻതോതിൽ ഇവിടെ തകർന്നു വീഴുകയായിരുന്നു. ആശുപത്രികളെല്ലാം തന്നെ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ആവശ്യത്തിന് ബ്ലഡ് ബാങ്കുകൾ ഇവിടെ പ്രവർത്തിക്കാത്തത് കാരണം രോഗികൾക്ക് രക്തം നൽകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് എന്നും ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഈ രക്തദാന സംഘടനകളൊക്കെ തന്നെ ജമൈക്കയിലേക്ക് കൂടുതൽ രക്തമെത്തിക്കണം എന്ന് ഇപ്പോൾ അവിടെ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം രക്തത്തിന് അവിടെ ഇപ്പോൾ ആവശ്യമുണ്ട്. കൂടാതെ മരുന്നുകളും മറ്റ് അവശ്യ വസ്തുക്കളുമൊക്കെ തന്നെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കാൻ ഇപ്പോൾ രാജ്യങ്ങൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനമാകെ തകർന്ന് തരിപ്പണമായൊരവസ്ഥയിൽ ആളുകൾക്ക് പരസ്പരം ബന്ധപ്പെടാനോ അല്ലെങ്കിൽ സർക്കാരിന് ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കാനോ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബ്രിട്ടനിലെ ചാൾസ് രാജാവ് ഈ സംഭവത്തിൽ അതിയായ ദുഃഖവും നടുക്കവും രേഖപ്പെടുത്തി താനേറെ ഇഷ്ടപ്പെടുന്ന രാജ്യമാണ് ജമൈക്ക എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പടിഞ്ഞാറൻ ജമൈക്കയിലാണ് ഈ കൊടുങ്കാറ്റ് ഏറ്റവും അധികം ദുരന്തം വിതച്ചത്. ഇവിടെയാണ് ഏറ്റവും അധികം വീടുകൾ നഷ്ടമായതും മറ്റ് നാശനഷ്ടങ്ങളെല്ലാം തന്നെ ഉണ്ടായതും. ക്യൂബയിൽ ഈ കൊടുങ്കാറ്റ് വൻതോതിൽ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഈ കാറ്റിൻ്റെ ശക്തി കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ മേഖലയിൽ തന്നെ കാറ്റ് ഉണ്ട് എന്നും ഏത് നിമിഷം വേണമെങ്കിലും ഇനിയും ഒന്നുകൂടി ഇത് വീശിയടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തെ ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്രയോ കാലത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയൊരു കൊടുങ്കാറ്റാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച വീശിയടിച്ചത്. അപ്രതീക്ഷിതമായി വന്ന കൊടുങ്കാറ്റിൽ ജനങ്ങൾ പലരും വഴിയിൽ കുടുങ്ങുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. കാരണം ഗതാഗത സംവിധാനം ആകെ തന്നെ തകർന്ന് തരിപ്പണം. ഇവിടുത്തെ റോഡുകളൊക്കെ തന്നെ ഏതാണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പാലങ്ങളൊക്കെ തന്നെ നിലംപതിച്ചു. ഇത് കാരണം രാജ്യത്തെ പല മേഖലകളിലും രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ വേർപെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ആളുകളിലേക്ക് യാതൊരു തരത്തിലുള്ള സന്ദേശങ്ങൾ എത്തിക്കാനും സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളൊരു പ്രതിസന്ധി ഇവിടെ അവശേഷിക്കുന്നു. 105 മൈൽ വേഗത്തിലാണ് ഈ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. അപ്പോൾ നമുക്ക് ഈ കൊടുങ്കാറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയും. അത്രയും വലിയ പ്രഹരമാണ് അവിടുത്തെ കെട്ടിടങ്ങൾക്ക് മേലും ജനങ്ങൾക്ക് മേലുമൊക്കെ തന്നെ ഈ കൊടുങ്കാറ്റ് ഏൽപ്പിച്ചത്. പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നത്, അവർ ബന്ധപ്പെട്ട ജനങ്ങൾ പലരും അവരോട് വെളിപ്പെടുത്തിയത് തങ്ങളുടെ സങ്കല്പത്തിനപ്പുറമുള്ള ഒരു കൊടുങ്കാറ്റാണ് ഇത് എന്നും ഇത്രയും വലിയ ദുരന്തങ്ങളുണ്ടാകുമെന്ന് തങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുമാണ്. വീടുകൾക്കുള്ളിൽ സുരക്ഷിതത്വം തേടിയവർ പോലും പിന്നീട് വലിയ തോതിലുള്ള ദുരിതം അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ മേഖലയിൽ കുറേ കാലങ്ങളായി തന്നെ ഇത്തരം കൊടുങ്കാറ്റുകൾ നിരന്തരമായി വരുന്നുണ്ട് എങ്കിൽ പോലും ഇത്രയും ശക്തമായൊരു കൊടുങ്കാറ്റ് വീശിയടിക്കും എന്നുള്ള കാര്യം ആർക്കും തന്നെ നേരത്തെ പ്രവചിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം.